അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കട്ടെ. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന, കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 38 കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനാർത്ഥാലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം സ്പർശിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആരാധന. ഹല്ലേലൂയ,
കർത്താവ് നിന്നെ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുന്ന എല്ലാ മക്കളോടും നീ കാരുണ്യം കാണിക്കണമേ. ഉച്ചമുള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. കർത്താവിൻ്റെ ആണിപ്പെടുതാർന്ന വലതുകരത്താൽ ഓരോ അവയവങ്ങളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങൾ, തീരാവേദികൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, കാൻസർ സിസ്റ്റുകൾ, ശ്വാസകോശ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, കുടരോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോസ് രോഗങ്ങൾ, സ്പോണ്ടിലോസിസ് രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ, Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വിവാഹിതരായവർ, പക്ഷേ വിവാഹ ജീവിതത്തിലെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളുള്ളവർ, മക്കളില്ലാത്തവർ, കുടുംബകലഹത്തിൽപ്പെട്ടിരിക്കുന്നവർ, അകന്ന് കഴിയുന്നവർ, ജോലിയില്ലാത്തവർ, ഉള്ള വരുമാനമാർഗം കുടുങ്ങിപ്പോയവർ, നിന്ന് പോയവർ, സാമ്പത്തിക ബാധ്യതയുള്ളവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ജപ്തി നടപടി നേരിടുന്നവർ, വാടകയ്ക്ക് താമസിക്കുന്നവർ, ഇറങ്ങിക്കൊടുക്കേണ്ടവർ, മക്കളുടെ വിവാഹം നടക്കാത്ത അവസ്ഥകൾ, പല പരീക്ഷകളിലേക്കും മക്കളെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, തോറ്റ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, അതിനുവേണ്ടി അടുത്ത പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, ഇൻ്റർവ്യൂവിന് ഡേറ്റുകൾ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ, ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി, വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾക്ക് വേണ്ടി മാസങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നവരെ, പ്രാർത്ഥിച്ച് മടുത്തു എന്ന് തോന്നിയിട്ട് പ്രാർത്ഥനയുടെ വിശ്വാസത്തിൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ടിട്ട് പ്രാർത്ഥന മരവിച്ച് പോയവരെ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരകമായ തടസ്സങ്ങൾ, ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, hallelujah. യേശുവേ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം.
Hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
udambadi വെച്ച ഓരോ നിയോഗങ്ങളെയും നിങ്ങൾ ഓർക്കുക, ഓൺലൈനിലുള്ളവരും ഓർക്കുക. ചില കാര്യങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് മടുത്തിട്ട് മനസ്സിടിഞ്ഞു പോയവരെ കർത്താവ് അനുഗ്രഹിക്കേണ്ട സമയമാണിത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അസ്ഥികൾ ഒരുങ്ങി, അതായത് മുട്ട് എപ്പോഴും കസേര ഇരിക്കണ കാണാം. പ്രധാന പ്രശ്നം മുട്ടുകുത്താൻ പാടില്ല. മുട്ടിൻ്റെ അസ്ഥികൾക്ക്, മുട്ടിൻ്റെ കുഴകൾക്ക് തേയ്മാനം എന്തൊക്കെയാണ്. ആ വ്യക്തി കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
യേശു ആരാധന.
hallelujah, hallelujah.
രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഒരു അഞ്ച് സ്ഥലമാകാം, ചിലപ്പോൾ ഡോളറാകാം, ചിലപ്പോൾ വേറെ നമ്മുടെ ഇന്ത്യൻ മണിയാകാം. അഞ്ചിലാണത് തുടങ്ങണത്. അതിൻ്റെ ഒരു ഡിസ്പ്യൂട്ടിൽ വളരെ മോശമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് ചെന്നെത്തിയിട്ട് ജോലി നഷ്ടപ്പെടുവോ വരുമാനം മുടങ്ങുമോ എന്ന വിഷയത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ അതുപോലെയുള്ള കുരുക്ക് പിടിച്ച വിഷയത്തിന് മേലെല്ലാം ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ശ്രദ്ധയും ഈ പ്രാർത്ഥനയിൽ അതിൽ നിന്ന് വിടുതലും ഞാൻ കർത്താവ് നൽകുന്നതായിട്ട് സൂചനയുണ്ട്. അതുപോലെ യാത്ര മുടങ്ങിപ്പോയവരെ, യാത്ര ചെയ്യാൻ പോകുന്നവരൊക്കെ കർത്താവ് അനുഗ്രഹിക്കുന്ന സമയമാണ്. അതിനുവേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah. യേശുവേ, ദൈവിക സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നാഥാ വരേണമേ,
വരേണമേ എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഗർഭിണികളെ, 4 മാസത്തെ വളർച്ചയേ ഉള്ളൂ കുഞ്ഞിന്, പിന്നെ കുഞ്ഞ് വളരുന്നില്ല അത്ത അവസ്ഥയിൽ ആ ഗർഭിണി ആ മകളെ പ്രത്യേകിച്ച് കർത്താവ് സ്പർശിക്കുന്നവരെ കാണിക്കുന്നു. പക്ഷേ അതുപോലെ തന്നെ ഗർഭിണികളെല്ലാം ഈ സമയത്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. എന്നെ കേൾക്കുന്ന മക്കൾ എവിടെയെങ്കിലും ഓൺലൈനിലുള്ളവർ വയറെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. മക്കളില്ലാത്തവർ, മക്കളുള്ള മക്കൾക്ക്, ഗർഭിണികൾക്ക് പ്രയാസങ്ങളുള്ളവർ വയറെ കൈവച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മറ്റുള്ള ബന്ധുക്കൾ കേൾക്കുന്നവരെ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശു, ഈ സന്ദേശത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. എല്ലാ ഗർഭിണികളായ മക്കളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
കണ്ണിന് കാഴ്ചക്കുറവുള്ള എന്നതിനേക്കാളുപരി കണ്ണിന് കളറ് മാറുന്നു, ഒരു ചാര നിറമായിക്കൊണ്ടിരിക്കുന്നു, കാഴ്ച മങ്ങുന്നു. ആ വ്യക്തികളെ, കണ്ണിൻ്റെ വിഷമമുള്ളവരെ കണ്ണിൽ തൊട്ടിട്ട് സ്തുതിക്കണം. ഞാനീ പറഞ്ഞ പ്രത്യേക വിഷയത്തിൻ്റെ മേലെ ദൈവത്തിൻ്റെ സൗഖ്യം ഉണ്ടാകുന്നുണ്ട്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു ആരാധന. Hallelujah, hallelujah. യേശുവിലെ കാഴ്ച സംബന്ധമായ ബുദ്ധിമുട്ടുള്ള എല്ലാ മക്കളെയും യേശുവെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.